ഇനി ഇവർ പറഞ്ഞെടുക്കുക ഞങ്ങൾ നിരൂപണമാണ് നടത്തുന്നത് എന്നിടത്തേക്ക് വരിക. അങ്ങനെയെങ്കിൽ അഹ്ലുസുന്ന വൽ ജമാഅയുടെ ഇക്കാലം അത്രയുമുള്ള പണ്ഡിതന്മാർ അവർ നട നിരൂപണം നടത്തിയിട്ടുള്ള ഹദീസുകളിൽ ഏതെങ്കിലും ഒന്നിനെ അവർ തള്ളിയോ?
അപ്പം അതിന് ദിവ്യത്വം കൽപ്പിക്കല്ല, അത് നമ്മൾ പേരിൽ ആരോപിക്കുകയാണ്.
അതെ അതെ.
അതിന് നമ്മൾ ദിവ്യത്വം കൽപ്പിക്കണില്ല. അതിന് ദിവ്യത്വം കൽപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എതിർക്കണം. അല്ല, അള്ളാഹു അതിൽ വെച്ച ഷിഫ ഉണ്ട്. ആ ഷിഫ വെച്ചിട്ട് പണ്ഡിതന്മാർ ചോദിച്ചിട്ടുണ്ട്. ഇമാം
ചേകന്നൂർ മൗലവി, അദ്ദേഹത്തെ അറിയാത്തവരായി ഒരുപക്ഷെ ആദർശ കൈരളിയെ നിരീക്ഷിക്കുന്ന ആരും ഉണ്ടാവുകയില്ല. ഹദീസുകളോട് അങ്ങേയറ്റം പുച്ഛ മനോഭാവവും അതുപോലെ തന്നെ ഒരു വെറുപ്പും വെച്ച് പുലർത്തി ഹദീസുകളെ അങ്ങേയറ്റം നിരാകരിച്ച് നിഷേധിച്ച് ജീവിച്ച് ഈ ലോകത്ത് നിന്ന് നിഷ്കാസിതനായി പോയ പോയ വ്യക്തിയാണ് ചേകന്നൂർ മൗലവി എന്ന് പറയുന്നത്. എന്നാൽ ചേകന്നൂർ മൗലവിയുടെ കാലം അസ്തമിച്ചാലും ഇവിടെ അതേ ആശയങ്ങളുമായി അതിൻ്റെ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നും കെ എൻ എം മർക്കസുദ്ദഅവ ആസ്ഥാ മർക്കസുദ്ദഅവ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആ ആളുകളാണ് അതിൻ്റെ പിൻതലമുറക്കാരായി വന്നിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ വർഷങ്ങളായി അവരുടെ എഴുത്തുകളിലും അതുപോലെ തന്നെയുള്ള പ്രസംഗങ്ങളിലുമെല്ലാം വന്നിട്ടുള്ള വാചകങ്ങളെ കൃത്യമായി സമൂഹത്തിന് പ്രമാണബദ്ധമായിക്കൊണ്ട് നമ്മൾ വിശദീകരിച്ച് ക്ലിയർ ചെയ്ത് കൊടുക്കുമ്പോൾ ഓരോ ദിവസവും എന്ന് പറയാം അവർ അത് അടിവരയിട്ടുകൊണ്ട് അവരത് സ്ഥാപിക്കുകയാണ്. ഞങ്ങൾക്ക് ആ വാദമുണ്ട്, ഞങ്ങൾ ആ വാദത്തിൽ തന്നെയാണ്, ആ നിഷേധത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് അവർ വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ലക്കം ഷബാബിൽ സംസം വെള്ളവുമായി ബന്ധപ്പെട്ടും ഹജറുൽ അസ്വദുമായി ബന്ധപ്പെട്ടുമൊക്കെ മൊയ്തീൻ സുല്ലമി, കുയിപ്പുറം മൊയ്തീൻ സുല്ലമി എഴുതിയ ഒരു ലേഖനം അവരുടെ ആദർശ പതിപ്പിലാണ് അത് വന്നിട്ടുള്ളത്. ഏതായിരുന്നാലും അതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം, ഒരു കൃത്യമായ ഒരു പ്രമാണബദ്ധമായ ഒരു വിശദീകരണം അതിൻ്റെ ഗൗരവം ഇൻഷാ അല്ലാഹ് ഈ പാനലിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. ബഹുമാന്യനായ മുസ്ലിം ഉസ്താദ് അത് വിശദീകരിക്കും.
യഥാർത്ഥത്തിൽ പിന്നെ പ്രമാണങ്ങളോടൊരു പിന്നെ വെറുപ്പ് ഉളവാക്കുക അല്ലെങ്കിൽ പ്രമാണങ്ങളെ അറപ്പോടുകൂടി കാണുക എന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയൊരു സംഗതിയല്ല. നമ്മൾ ചരിത്രം ഇങ്ങനെ പിന്നെ പരിശോധിക്കുകയാണെങ്കിൽ ശരിക്ക് മുഅ്തസിലിയാക്കൾ ആ വിഷയത്തിൽ വല്ലാതെ സമൂഹത്തിൽ കളിച്ച ആളുകളാണ്. അപ്പം അന്ന് മുഅ്തസിലിയാക്കൾ എന്തൊക്കെ ന്യായങ്ങളാണോ അതിന് പറഞ്ഞത്, അതേ ന്യായങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് ഇവിടെ കേരളത്തിൽ മർക്കസു ദഅവ വിഭാഗം പോകുന്നത്. ഒരു സംശയമല്ല. പിന്നെ ഈ കാര്യം ഇവിടെ ഭംഗിയായി ചെയ്ത ഒരാൾ ചേകന്നൂർ, ആ ചേകന്നൂരിനെ നവോത്ഥാന നായകനാക്കി ഇനി അയാളുടെ പണി ഞങ്ങൾ ചെയ്തോളാം എന്ന ആ ഒരു ധൈര്യത്തിലാണ് ഇപ്പോൾ അവർ പോകുന്നത്. അതിനുവേണ്ടി എല്ലാ പ്രയത്നം നടത്തുകയാണ് ഇവർ. ഇപ്പോൾ ഇത് ഷബാബ് രണ്ടായിരത്തി പിന്നെ ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒമ്പത് ഷബാബാണ്. ഈ ഷബാബിൽ പിന്നെ ആദരവും ആരാധനയും എന്നാണ് ലേഖനം.
എന്നിട്ട് ഈ ലേഖകൻ ഇതിലൂടെ പി കെ മൊയ്തീൻ സുല്ലമി കുഴിപ്പുറം ഇതിലൂടെ പിന്നെ സാധിക്കുന്ന കാര്യം എന്താ വെച്ചാൽ സംസം, അതേപോലെ തന്നെ ഹജറുൽ അസ്വദ്, അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷിപ്പുകൾ, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഹ്ലുസുന്നയുടെ നിലപാടുകളെ പരിഹസിക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയും എന്നിട്ട് ഞങ്ങളതൊക്കെ അംഗീകരിക്കുന്നുണ്ട് എന്ന നിലക്ക് ഇയാൾ എന്ത് ചെയ്യാണ്, കാര്യം നേടുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എത്രയോ തവണ ചർച്ചക്കെടുത്ത വിഷയമാണ്, എന്നാലും നമ്മൾ എന്ത് ചെയ്യണത്, ഇത് ഇവർ തുടരുന്നു, അപ്പോൾ അതിന് കൃത്യമായ മറുപടി നമ്മൾ എന്ത് ചെയ്യണം, കൊടുത്തു പോകണം. ഇവിടെ ഇവർ ഇതിന്ന് പിന്നെ ഒരു ഒരു മറ സ്വീകരിക്കുന്ന, ഞങ്ങൾ നിരൂപണം നടത്തുകയാണ്, നിഷേധിക്കുകയല്ല എന്നാണ്.
അതെ അതെ
അപ്പോൾ നിരൂപണം നിഷേധം ഭയങ്കര പ്രാസമുള്ള രണ്ട് വാക്കുകളാണ്, പക്ഷേ രണ്ടിൻ്റെയും അർത്ഥം വലിയ വ്യത്യാസമാണ്. നിഷേധം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു കാര്യം ഉൾക്കൊള്ളാതെ അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് ഇത് ഞങ്ങൾക്ക് വേണ്ട എന്ന മനോഭാവത്തിലേക്ക് എത്തലാണ് നിഷേധം. നിരൂപണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കാര്യത്തിൻ്റെ അവസ്ഥയെ പറ്റിയുള്ള പരിപൂർണ പഠനമാണ്, അതിൻ്റെ അകം പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഹദീസ് വിഷയത്തിൽ പിന്നെ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ സംഗതിയല്ല നഖദ് എന്നത്. നൂറ്റാണ്ടുകൾക്കപ്പുറം നമുക്കത് കാണാൻ പറ്റും. സ്വഹാബികളെ കാലം മുതൽ തന്നെ ഈ വിഷയത്തിലുള്ള ഇടപെടൽ നമ്മൾ വായിച്ചു പോരാ പോരാൻ പറ്റും. അപ്പോൾ നിരൂപണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഹദീസിൻ്റെ സനദിനെ പറ്റി, ആ സനദിൽ എത്ര റിപ്പോർട്ടർമാരുണ്ട് അവരെ പറ്റി, അതിൻ്റെ മത്തിനെ പറ്റി, അതിൻ്റെ കാമ്പ് എന്താണോ ആ കാമ്പ്, ഇനി ആ ആശയം വേറെ ഹദീസിൽ വന്നിട്ടുണ്ടോ അതിനെപ്പറ്റിയുള്ള പഠനം, എന്നിട്ട് ഒരേ സാമ്യതയുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്യതക്കുറവ് കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങളൊക്കെ പഠിച്ച് കണ്ടെത്തി പോകുന്നതിനെന്ത് പറയുക, നിരൂപണം എന്ന് പറയാം. ഇനി ഇവർ പറഞ്ഞെടുക്കുക ഞങ്ങൾ നിരൂപണമാണ് നടത്തുന്നത് എന്നിടത്തേക്ക് വരിക. അങ്ങനെയെങ്കിൽ അഹ്ലുസുന്ന വൽ ജമാഅയുടെ ഇക്കാലം അത്രയുമുള്ള പണ്ഡിതന്മാർ അവർ നട നിരൂപണം നടത്തിയിട്ടുള്ള ഹദീസുകളിൽ ഏതെങ്കിലും ഒന്നിനെ അവർ തള്ളിയോ? ഇല്ലല്ലോ. അവർ നിഷേധം എന്നതിലേക്കല്ല പോയത്, പഠനം എന്ന നിലക്കുള്ള നിരൂപണമാണ് നടത്തിയത്. അവരവരെ അഭിപ്രായങ്ങൾ പറഞ്ഞു വെച്ചു, പിൽക്കാലത്ത് വന്നവർ അത് വീണ്ടും പഠിച്ചു, അപ്പം അതിൻ്റെ കുറച്ചുകൂടിയും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ പോകുന്ന ഒരു കാര്യത്തെ എടുത്തിട്ട് ഞങ്ങൾ നിരൂപണം നടത്തുകയാണ്, നിഷേധമല്ല എന്ന് പറഞ്ഞാണ് ഇവർ രക്ഷപ്പെടുന്നത്. അപ്പോൾ രണ്ടും വലിയ വ്യത്യാസമുള്ള രണ്ട് കാര്യങ്ങളാണ് എന്നെന്ത് ചെയ്യണം, ഇവരിനിയെങ്കിലും മനസ്സിലാക്കണം. ഇനി ഇവർക്ക് ആവശ്യമാണ് ഈ കിതാബ് നമ്മൾ പറഞ്ഞു കൊടുക്കുക. കാരണം കിതാബ് ഇവർക്ക് ദഹിക്കൂല. ഇപ്പോൾ അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ എഴുതിയ കിതാബുകളൊക്കെ ഇവർക്കൊരു മാറാപ്പാണ്. ഇവർക്ക് എങ്ങനെയെങ്കിലും അതൊക്കെ എന്ത് ചെയ്യണം, അതെ, ആ ആ മാറാപ്പ് എന്ന് ഒക്കെ അവർ കാണുന്നത്.
ഖുർആനോദി നമുക്ക് മനസ്സിലാവണ പോലെ
ഓക്കെ, രണ്ടാമത്തെ പ്രശ്നം, ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഇവർ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇങ്ങനെ പിന്നെ എന്താ പറയുക, ഇത് ഇതിൽ കാണാം, ഇതിൽ വരി വായിക്കാം. ഇവരുടെ വാദപ്രകാരം അത്തരം റിപ്പോർട്ടുകളെ ആരെങ്കിലും വിമർശിക്കുന്ന പക്ഷം അവരൊക്കെ ഹദീസ് നിഷേധികളും അഖലാനികളുമാണ്. അപ്പോൾ ഇവരെ നമ്മൾ എന്തുകൊണ്ടാണ് അഖലാനികൾ, ഇവർക്ക് ബുദ്ധി ഉണ്ടായിട്ടല്ല വിളിക്കണത്, അങ്ങനെ വിചാരിക്കണ്ട.
അതിരികളെ പോലെ
ഇവർക്ക് അതെ, ഇവർക്ക് ഈ ഹദീസുകൾ ഉൾക്കൊള്ളാൻ മാത്രം ബുദ്ധി ഇവർക്ക് ഉണ്ടെങ്കിൽ, തൗഫീഖ് ഉണ്ടെങ്കിൽ ഇവരിങ്ങനെ ചെയ്യൂല. ഇവരെ നമ്മൾ അഖലാനികൾ എന്ന് വിളിക്കണത് എന്തുകൊണ്ടാണ്? ഇവർ പറയുന്നു ബുദ്ധിക്ക് യോജിക്കുമെങ്കിൽ എടുക്കണം. അതായത് മുത്തസിലിയാക്കൾ അഖലിന് നഖല് യോജിക്കുമെങ്കിൽ എടുക്കാൻ പറ്റുള്ളൂ എന്നാണ്. ഷെയ്ഖുൽ ഇസ്ലാമൊക്കെ നല്ല മറുപടി കൊടുത്തിട്ടുണ്ട് അതിന്. അതായത് ഒരിക്കലും സ്വരീഹായ നല്ല ഒരു ബുദ്ധിയാണോ ആ ബുദ്ധിക്ക് എതിരായി നക്കലുണ്ടാവില്ല. അപ്പോൾ അതിനർത്ഥം എന്താ? ഇവർ ഏത് നിലക്കുള്ള അഖലാനികളാ? ഒരു ഒരു പ്രത്യേക ഭ്രാന്ത് പിടിച്ച അഖലാനികളെന്നേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ മറ്റൊന്ന്, അന്ന് ഇപ്പോൾ ഈ സംസം വെള്ളത്തിൻ്റെ വിഷയത്തിലൊക്കെ രണ്ടായിരത്തി പതിനഞ്ചിലെ ഷബാബിൽ പിന്നെ സലാസുല്ലമി എഴുതിയത് മഴവെള്ളത്തെ സംബന്ധിച്ച് അനുഗ്രഹ അനുഗ്രഹീതമായ വെള്ളമാണെന്ന് സൂറത്തു ഖാഫിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ വിവക്ഷ രോഗശമനമാണ് എന്നല്ല. സംസം വെള്ളത്തിന് ചരിത്രത്തിലും സ്വഹീഹായ ഹദീസുകളിലും സ്ഥിരപ്പെട്ട പ്രാധാന്യത്തെ ഒരിക്കലും നാം നിഷേധിക്കുന്നില്ല. എന്നാൽ രോഗശമനമാണെന്ന ദുർബല റിപ്പോർട്ടിനെ നാം അംഗീകരിക്കുന്നില്ല. ഇത് ഈ ഈ പാരഗ്രാഫോട് കൂടിയാണ് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനാലിന് സംസം വെള്ളം രോഗശമനിയോ എന്ന ലേഖനം അവസാനിക്കുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒമ്പതിലാണ്. ഇന്ന് പതിനഞ്ചാണ്, നമ്മൾ നടത്തുന്നത് പതിനഞ്ചാണ്. യഥാർത്ഥത്തിൽ കുഴിപ്പുറം സുല്ലമി ഈ ലേഖനം അവസാനിപ്പിക്കണമെങ്ങനെ അറിയോ? ഇതാ കണ്ടോളി, ഇതിൻ്റെ നാൽപ്പത്തൊന്നാമത്തെ പേജിൽ മുപ്പതിലധികം തവണ വിശുദ്ധ ഖുർആൻ മഴവെള്ളത്തെ പരാമർശിക്കുന്നുണ്ട്. സലാസുല്ലമി പറഞ്ഞിടത്തേക്കാണ് ഈ പോണത്. എന്നിട്ട് ആയത്ത് കൊടുത്തു, സൂറത്ത് ഖാഫ്. ഇവിടെ കൊടുത്ത അതേ ആയത്ത് സൂറത്ത് ഖാഫിൽ പറയുന്നുണ്ട്, അതേ ആയത്ത് അവിടെ കൊടുത്തു, കുഴിപ്പുറം സുല്ലമി അവിടെ കൊടുത്തു. എന്നാൽ സംസം വെള്ളത്തിൻ്റെ പ്രത്യേകത സ്വഹിയായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അപ്പോൾ സംസമും മഴവെള്ളവും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. സംസം ജലത്തിൻ്റെ ഉത്ഭവം അത്ഭുതം നിറഞ്ഞതാണ്. പക്ഷേ സംസമിനും ഹജറുൽ അസ്വദിനും ദിവ്യത്വം നൽകുക ശിർക്കും ബിദ്അത്തുമാണ്.
തർക്കമല്ലല്ലോ.
തർക്കമല്ല, ഒരു തർക്കമല്ല. പക്ഷേ ഇയാൾ സ്ഥാപിക്കണം എന്താ വെച്ചാൽ മാവ് സംസം ലിമാ ശുരിബ, സംസം വെള്ളം എന്തിനു വേണ്ടി കുടിച്ചോ അതിനുള്ളതാണ്, അതിൽ ശമനമുണ്ട് എന്നൊക്കെ കാണാം. അപ്പോൾ അത് അള്ള വെച്ചൊരു സബബാണ്, അള്ള വെച്ചൊരു സബബ്. അത് ആ അതിൽ വിശ്വാസം ഉള്ളവനായി അള്ളാഹുവിൽ തവക്കുലാക്കി ഒരാളത് ഉപയോഗിച്ചാൽ അയാളുടെ രോഗം മാറിക്കിട്ടാം, മാറിക്കിട്ടാതിരിക്കാം, എന്തു സംഭവിക്കാം നമുക്കറിയില്ല അള്ളാഹുവിൻ്റെ വിധി എന്താണെന്നുള്ളത്. പക്ഷെ അതിനെ തള്ളാൻ പറ്റുമോ? ഇല്ല. നിഷേധിക്കാൻ പറ്റുമോ? ഇല്ല. അതേപോലെ ഹജറുൽ അസ്വദിനെ ചുംബിക്കുക റസൂലുള്ളാഹി കാണിച്ച കാര്യമാണ്. അതിലാ കല്ല് നമ്മൾ ഒന്നും ചെയ്യുന്ന നമ്മൾ വിശ്വസിക്കുന്നില്ല, ഉണ്ടോ? ആ വിശ്വാസമല്ല.
അന്നാണല്ലോ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്
പക്ഷേ അതെ, അതുകൊണ്ടാണ് അങ്ങനെ ആ ഹദീസ് ശ്രദ്ധേയം.
ഇന്നി അലമു അന്നക ലാ ലാ തളുറു വലാ തഫ.
അന്നക്ക ഹജർ, ഒരു ഹജറാണ്, ഒരു അതെ ഒരു ഉപദ്രവം നീ ചെയ്യൂല, എനിക്കൊരു ഉപകാരം, പക്ഷേ എൻ്റെ നബി ചെയ്തു, അത് ഇത്തിബാണ്. ഇവിടെ നമ്മൾ ഹജറുൽ അസ്വദിനെ ചുംബിക്കുന്നു അല്ലെങ്കിൽ അതിന് ഇസ്തിലാമ് ചെയ്യുന്നു എന്തുകൊണ്ടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കലാണ്, അത് വിശ്വാസിയുടെ ബാധ്യതയാണ്. സംസം വെള്ളം നമ്മൾ നല്ല നിലക്ക് കുടിക്കുന്നു എന്തുകൊണ്ടാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ഇവരെന്ത് ചെയ്യാണ്? ഈ കാര്യങ്ങളെ നിഷേധിച്ചും അതേപോലെ തന്നെ ഇതാ ഇനി ഇതിൻ്റെ ഒരു പേരാ ഒരു ഭാഗം കൂടി നാൽപ്പതാമത്തെ പേജിൽ കാണാം. ഇങ്ങനെ ഒരു കല്ല് ഉപകാരം ചെയ്യുമെന്നോ ഉപദ്രവം ചെയ്യുമെന്നോ വിശ്വസിക്കൽ കല്ലിന് ദിവ്യത്വം നൽകുന്നതിന് തുല്യമാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി, നഖം, വസ്ത്രം തുടങ്ങിയവ ഉപകാരം ചെയ്യുമെന്ന് വിശ്വസിക്കലും തൗഹീദിന് വിരുദ്ധമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകൾക്ക് തബറുക്ക്, അത് അത് ബർക്കത്താക്കപ്പെട്ടതാണ് എന്ന് വിശ്വസിച്ചാൽ തൗഹീദിനെതിരാണ്. പക്ഷേ അതിൻ്റെ മറവിൽ, ഇപ്പോൾ സംസം വെള്ളത്തിൻ്റെ മറവിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആസാറുകളുടെ മറവിലും ഹജറുൽ അസ്വദിൻ്റെ മറവിലൊക്കെ ഇവിടെ ഷിർക്ക് കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട്. സമസ്തക്കാരതിൽ വ്യാപൃതരാണ്.
അതെ
അതിനെ ഇവരെതിർക്കണില്ല. ഇതൊക്കെ മുന്നിൽ വെച്ചിട്ട് ഇവിടെ വലിയ രൂപത്തിൽ ഷിർക്കും അന്ധവിശ്വാസങ്ങളും ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനെ ഇവർ കണ്ണു തുറന്ന് കാണുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ പഠിപ്പിച്ചാൽ അത് ഇവർക്ക് വലിയ പ്രശ്നം. അത് എന്തോ ഒരു പിന്നെ ആ അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോവുകയാണ്, അനാചാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്, പിറകോട്ട് വലിക്കുകയാണ് എന്ന നിലക്ക് നവയാഥാസ്ഥികരാണ് എന്നൊക്കെ പറഞ്ഞ് ഇവർ നമ്മളെ വേദനിപ്പിക്കുക. ശരിക്ക് ഒരു സാധാരണ വെള്ളം കുടിച്ചാൽ നമ്മളെ ക്ഷീണം മാറാൻ അതൊരു കാരണമാണ്. നമ്മളെല്ലാവരും പരിചയിച്ച സാധാരണ പച്ചവെള്ളം കുടിച്ചാൽ തന്നെ ക്ഷീണം മാറാൻ ഒരു കാരണമാണ്. ഇത് വഹയിലൂടെ പഠിപ്പിക്കപ്പെട്ട കാര്യമാണ്. മാഉ സംസം, സംസം വെള്ളം ബർക്കത്താക്കപ്പെട്ടതാണ്, അതെന്തിനു വേണ്ടി കുടിച്ചാൽ അത്. എന്നിട്ട് സാധാരണക്കാരെ പറഞ്ഞ് കബളിപ്പിക്കുക, പറ്റിക്കുക, അവരോട് അതിൻ്റെ മതിപ്പ് കളയുന്ന രൂപത്തിൽ ഇവരിടപെടുക. ഇവിടെ ഖുർആൻ സൂചിപ്പിച്ചപ്പോൾ വാത്തിയോ അള്ളാഹ വാത്തിയോ റസൂല, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, അള്ളാഹുവിൻ്റെ ദൂതരെ അനുസരിക്കണം. വഹദറു എന്നൊരു പ്രയോഗം കാണാം. നിങ്ങൾ സൂക്ഷിക്കണം. എന്തിനെ സൂക്ഷിക്കണം? അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ദൂതരെയും ധിക്കരിക്കുന്നതിനെ സൂക്ഷിക്കണം. ഈ ഷബാബ് എന്ന് പറഞ്ഞ സാധനം കാര്യമായി ഇവർ ലക്ഷ്യം വെക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ കഴിയുന്നത്ര തള്ളണം എന്നിടത്തേക്കാണ്. ഇവരുടെ അജണ്ടയും അതാണ്. അപ്പോൾ ഇത് സമൂഹം തിരിച്ചറിഞ്ഞു പോയിട്ടില്ലെങ്കിൽ ഒരുപാട് വലിയ അപകടത്തിലേക്ക് ചെന്ന് ചാടേണ്ടി വരും എന്നാണ് നമുക്കിവരോട് പറയാനുള്ളത്. ഒരിക്കലും നമ്മളാരും ഇത്തരം അള്ളാഹു പഠിപ്പിച്ച കാര്യങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ഷിർക്കോ അന്ധവിശ്വാസങ്ങളോ നമ്മൾ പ്രചരിപ്പിക്കുന്നില്ല. അത് മുവഹിദുകളുടെ രീതിയുമല്ല. പക്ഷേ നബിചര്യയിലുള്ളത് കൃത്യമായി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. അത് നമ്മുടെ ബാധ്യതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി നിർവഹിച്ച കാര്യമാണ്. അള്ളാഹു നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്.
ഈ ഒരു വിശദീകരണത്തിലെ ഏകദേശം രണ്ട് പതിറ്റാണ്ടിലേറെയായി സലഫി പ്രസ്ഥാനം ഇവരോട് ഈ കാര്യം ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾ ചെയ്യുന്നത് കൃത്യമായ നിഷേധമാണ്, ഗൗരവത്തോടു കൂടി കാണാം, തിരുത്തേണ്ടതാണ് തിരുത്തേണ്ടതാണ് എന്ന് വളരെ ഗൗരവത്തോടു കൂടി പ്രാമാണികമായി രണ്ട് പതിറ്റാണ്ടിലേറെയായിട്ട് വിശദീകരണം കൊടുക്കുന്നുണ്ട്. പക്ഷെ ഉസ്താദിൻ്റെ സംസാരത്തിന് വ്യക്തമായത് അന്ന് സലാം സുല്ലമി എന്താണോ എഴുതിയത് അത് അതേപോലെ എപ്പോഴും കോപ്പി പേസ്റ്റ് ചെയ്യുക എന്നുള്ള ആ ഒരു നിലപാടിൽ നിന്ന് ഇവർക്ക് ഒരു അണുകിട മാറാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമായ കാര്യമാണ്. നമ്മൾ അവരുടെ നിഷേധത്തിൻ്റെ ലിസ്റ്റ് എങ്ങനെ എടുക്കുകയാണെങ്കിൽ ഹജറുൽ അസ്വദ്, സംസം വെള്ളം, കണ്ണീർ, അതുപോലെ തന്നെ ജിന്നുബാധ, സിഹിർ, മിഅ്റാജുമായി ബന്ധപ്പെട്ട ഹദീസുകൾ, മലക്കുൽ മൗത്തിൻ്റെ കണ്ണടച്ച് പൊട്ടിച്ച ഹദീസുകൾ, ഖബർ ശിക്ഷയുമായി ബന്ധപ്പെട്ടത്, അങ്ങനെ സംഗീതവും ഈച്ച വെള്ളത്തിൽ വീണാലുള്ള ഹദീസ്, അങ്ങനെ ഒരുപാട് അജ്വാ കാരക്കയുടെ ഹദീസ്, അങ്ങനെ നമുക്കൊരു ഡസൻ കണക്കിന് സ്വഹിയായ ഹദീസുകൾ ഇവർ സ്വയം മുജ്തഹിദുകളാണ് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് നിരൂപണം നടത്തി നിഷേധിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവിടെയെല്ലാം ആ നിഷേധത്തിൻ്റെ ഗൗരവമാണ്, അതുപോലെ തന്നെ അതിൽ ശ്രദ്ധിക്കേണ്ട പ്രാമാണികമായ വശവുമാണ് മൂസ സ്വലാഹി ഉസ്താദ് സൂചിപ്പിച്ചത്. ഇനി അവരിത്തരം കൃതികൾ എഴുതുമ്പോൾ ഇത്തരം ഞങ്ങൾ നിരൂപണം ചെയ്യുകയാണ്, ഞങ്ങൾ മുജ്തഹിദുകളാണ് എന്നെല്ലാം സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്തരം നിരൂപണങ്ങൾ നടത്തുമ്പോൾ അവർ അവരുടെ വാചകങ്ങൾക്കിടയിലൂടെ വരികളിലൂടെ കൊണ്ടുവരുന്ന ചില ജനങ്ങൾക്കിടയിലൊരു ജനങ്ങൾക്ക് മാനസികമായിട്ട് എന്തോ കാര്യമായിട്ട് അവർ പറയുന്നുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചില പ്രയോഗങ്ങളാണ്. അവർ ഈ നിഷേധാത്മകമായി വരികളിങ്ങനെ എഴുതുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഹദീസ് നിഷേ ഹദീസ് നിദാന ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നു, ആ ഹദീസിൻ്റെ ഓരോ ഇസ്തിലാഹാത്തുകൾ പറഞ്ഞിട്ട് ആ ഹദീസ് മുർസലാണ്, ആ ഹദീസ് അങ്ങോട്ട് സ്വഹാബിയിലെത്തുള്ളൂ, താബിയിലെത്തുള്ളൂ, അങ്ങനെ അതിൻ്റെ ഇസ്തിലാഹാത്തുകളൊക്കെ പറഞ്ഞ് ഇമാം ബുഖാരി പറഞ്ഞിരിക്കുന്നു, അബൂദാവൂദ് പറഞ്ഞിരിക്കുന്നു, ഇമാം തൊയാലിസി റഹിമഹുള്ള പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തോ ഇവരൊരു കിതാബിയായിട്ടാണ് ഇതിനെ ഗണ്ണിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള അവതരണമാണ് പലപ്പോഴും കാണാറുള്ളത്. പക്ഷെ നമ്മളത് പരതി നോക്കുമ്പോൾ പലപ്പോഴും അതിന് യാഥാർത്ഥ്യം ഉണ്ടാകാറുമില്ല. ശരിക്കും എന്താണ് ഈ ഇമാമിങ്ങളൊക്കെ ഇവർ പറഞ്ഞ ഈ ഹദീസുകൾക്കൊക്കെ ഇവർ പറഞ്ഞ അർത്ഥവും വിശദീകരണവുമാണോ നൽകിയിട്ടുള്ളത്?
ഇപ്പോൾ ശരിക്കും നമ്മൾ ഈ ഇപ്പോൾ മുസ്ലിമായി വായിച്ചതിൽ തന്നെ ഇപ്പോൾ സംസം വെള്ളവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിപാദിച്ച ആ ഭാഗം മാത്രം എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ സംസം വെള്ളത്തിൻ്റെയും ഹജറുൽ അസ്വദിൻ്റെയും കാര്യത്തിൽ ദുർബലമായ നിരവധി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഹദീസ് നിദാന ശാസ്ത്രം അനുസരിച്ച് അവക്ക് ചില ന്യൂനതകൾ ഇമാം ബുഖാരിയുടെ പ്രസ്താവനയെയും പ്രസ്താവനയും ഇബ്നു ഹജറിൻ്റെ വിശദീകരണവും ശ്രദ്ധിക്കുക. സംസമിൻ്റെ വിഷയത്തിൽ വന്ന അധ്യായം, അതായത് ബാബു മാജാഫി മാ സംസം ബുഖാരി, സംസമിൻ്റെ വിഷയത്തിൽ സ്ഥിരപ്പെട്ടതും നിബന്ധനയേറ്റതുമായ ഒരു ഹദീസും വന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ ഇതിൽ കൊടുത്തത്. ശരിക്കും അവിടെ തന്നെ വായിച്ചാൽ ശരിക്കും എന്ത് ചെയ്യും? ഇപ്പോൾ അവിടെ ഇബ്നു ഹജർ ബാബു മാജ ഫി മാ സംസം എന്നുള്ളത് ഇപ്പോൾ ഇമാം ബുഖാരി ഇപ്പോൾ മൊത്തം നിഷേധിച്ചു എന്നാണ് ഇപ്പോൾ എന്ത് ചെയ്തത്, വരുത്തി തീർത്തത്.
അതെ.
പക്ഷേ ഇമാം ബുഖാ അതായത് ഇമാം ബുഖാരിൻ്റെ അബുവാബുകളുടെ ഉസൂല് തിരിഞ്ഞാൽ എന്ത് ചെയ്തു, തീരണ പ്രശ്നമേ ഉള്ളൂ. ഇപ്പോൾ കുറേ ഹദീ കുറേ അബുവാ ബാബിൻ്റെ താഴെ ഹദീസ് ഉണ്ടാവില്ല. അതിനെന്താണ് മനസ്സിലായത്? അത് തൊട്ട് താഴെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇബ്നു ഹജർ കൊടുത്തിട്ടുണ്ട്. കഅന്നഹു ലം യസ്ബുത് ഇൻദഹു ഫി ഫദ്ലിഹ ഹദീസുൻ അലാ ഷർത്തിഹി സ്വരീഹൻ.
ഇമാം ബുഖാരിൻ്റെ അടുത്ത് എന്ത് ചെയ്തിട്ടില്ല, ബുഖാരിയിൽ വെക്കാൻ മാത്രം സ്വരീഹായിട്ടുള്ളത് ആ വിഷയത്തിൽ വന്നിട്ടില്ല എന്നാണ് ഇബ്നു ഹജർ പറഞ്ഞത്.
അതെ,
അല്ലാതെ തീരെ സ്വഹീഹായിട്ടില്ല എന്നല്ല എന്നല്ല എന്നാൽ ഇമാം ബുഖാരി എന്ത് ചെയ്തിട്ടുണ്ട്, ബുഖാരിക്ക് ഇമാം ബുഖാരിക്ക് ഷർത്തുണ്ട്, ബുഖാരിയിൽ എങ്ങനത്തെ ഹദീസ് വെക്കണം എന്നുള്ളതിന്. ഇമാം ബുഖാരി തന്നെ ബാക്കിയുള്ള ഗ്രന്ഥങ്ങളിൽ ഇമാം ബുഖാരി കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലാത്ത എന്നിട്ടോ തൊട്ട് ശേഷം പിന്നെ ഇബ്നു ഹജർ പറയണം, വഖദ് വഖഅ ഫി മുസ്ലിം മിൻ ഹദീസി അബി ദർറിൻ അന്നഹ തുഅമു തുഅമിൻ. മുസ്ലിമിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അബൂദർ ഗിഫാരിൻ്റെ ദീർഘമായ ഹദീസ്, അതായത് അബൂദർ ഗിഫാരി ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി നബി എന്താണ് കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ കാരക്കയും അപ്പോഴാണല്ലോ പറയുന്നത് ഇന്നഹ തുഅമു തുഅമിൻ എന്നുള്ള ഹദീസ്. അപ്പോൾ ഇത് ശരിക്കും തൊട്ട് താഴെ തന്നെ എന്താണ് ഈ വലിയ എന്താ ഇമാം ബുഖാരിയൊക്കെ ഇത് എതിർക്കുന്ന ആളാണ്, ഇബ്നു ഹജർ മൊത്തത്തിനെ എതിർക്കുന്ന ആളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
അത് ഇവിടെ ഒരു കബളിപ്പിക്കലുണ്ട് ശരിക്കേ. ഇപ്പം ഈ ഷബാബിൽ തന്നെ സ്വഹീഹ് മുസ്ലിം ഹദീസ് എടുത്തു കൊടുത്തുക്കണു.
അതെ,
അതെന്താ വെച്ചാൽ ഞങ്ങളിത് അംഗീകരിക്കേണ്ടത് വരുത്താനാണ്. ഇന്ന് അത് പറഞ്ഞ ആളുകൾക്ക് പറഞ്ഞുകൂടെ ഇമാം ബുഖാരിയുടെ നിബന്ധനകൾക്കൊത്ത ഹദീസ് ഇമാം ബുഖാരി എടുത്തിട്ട് ഒത്തതാകാത്തതുകൊണ്ടാണ് ഇമാം ബുഖാരി എടുക്കാത്ത പോലും പറയണില്ല.
അല്ല നമുക്കിത് ഇത്രേ ഉള്ളൂ. ഇത് വായിക്കുന്ന ഒരാൾ മനസ്സിലാക്കേണ്ടത് മാ സംസമിന് ഫളലുണ്ട് എന്നല്ല, അത്രേ ഉള്ളൂ, അത്ര മതി.
ആ അതെ, അത്ര മതി.
സംസം വെള്ളം കുടിച്ചാൽ സംസം വെള്ളം ഷിഫ അല്ലെങ്കിൽ അങ്ങനെ ഉദ്ദേശിച്ച് കുടിക്കാൻ പറ്റുമല്ലേ? ഈ ഹദീസുകളൊക്കെ പറയുമ്പോൾ നിരൂപണമാണ്. അതായത് എന്നിട്ട് ഇബ്നു ഹജർ പറയുന്നുണ്ട് ബാക്കി വെക്കാം, വഖദ് ജമഅതു ഫി ദാലിക ജുസ്അൻ. എന്നിട്ട് അവിടെ തന്നെ പറയുന്നുണ്ട് മാ സംസം ലിമാ ശുരിബ ലഹു എന്നുള്ളതിൽ. അപ്പോൾ മാ സംസം ലിമാ ശുരിബ ലഹു എന്നുള്ള ഹദീസ് ലഈഫാണോ സഹീഹാണോ എന്നുള്ള വിഷയത്തിൽ ഉലമാക്കൾക്കിടയിൽ നിരൂപണം ഉണ്ടായിട്ടുണ്ട്.
അതെ
അത് ഇബ്നു ഹജർ അതിൻ്റെ അതിൻ്റെ റിവായത്തുകളിൽ വന്ന ഒരുപാട് ലഅഫുകൾ പറഞ്ഞിട്ട് ഇബ്നു ഹജർ പറയുന്നുണ്ട് വഖദ് ജമഅതു ഫി ദാലിക ജുസ്അൻ, ഞാൻ ഈ വിഷയത്തിൽ ഒരു ജുസ്അൻ എഴുതിയിട്ടുണ്ട്, എനിക്കൊരു ആ ജുസ്ആണത് ആ ജുസ്ആണത് ഇബ്നു ഹജറിൻ്റെ ആ വിഷയത്തിലുള്ള ജുസ്ആണത് അദ്ദേഹം എഴുതിയതാണ്. അപ്പോൾ ഇതിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, മാ സംസം ലിമാ ശുരിബ ലഹു എന്നുള്ള ഹദീസ് ലഈഫാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരും സ്വഹീഹാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, രണ്ടുണ്ട്. എന്നാൽ ആ ഹദീസ് മാത്രമേ ഉള്ളൂ ഈ വിഷയത്തിൽ അല്ല. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് സ്വഹീഹാണ്. പക്ഷേ എങ്ങനെയാണ് മാ സംസമിനെ സമൂഹത്തിൽ പരിചയപ്പെടുത്തുന്നത് എന്ന് മാത്രമല്ല, എത്രത്തോളം എന്ന് വെച്ചാൽ ഇതിൻ്റെ അവസാനത്തിൽ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ ഇബ്നു ഹജർ പറയുന്നുണ്ട് വല യുഹ്സാക്കം ശരിബഹു മിനൽ അയിമത്തി ലി ഉമൂരിൻ നാലുഹ. എത്ര എത്ര ആൾക്കാരാണ് ഇത് കുടിച്ചിട്ട് വല യുഹ്സാക്കം ശരിബഹു മിനൽ അയിമത്തി ലി ഉമൂരിൻ നാലുഹ, എത്ര അയിമത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് പിന്നെ അവർ ഇത്തരം ഉദ്ദേശങ്ങൾ വെച്ചിട്ട് ഇത് കുടിച്ചത് എണ്ണിയാ തീരൂല എന്നാണ്. എന്നിട്ട് ഇബ്നു ഹജർ എന്ത് ചെയ്യുന്നുണ്ട്, ധാരാളം പറയുന്നുണ്ട് വശരിബഹുൽ ഹാക്കിം അബു അബ്ദില്ല ലിഹുസ്നി തസ്നീഫി വലി ഗൈരി ദാലിക് ഫസാറ അഹ്സന അഹ്ലി അസ്രിഹി തസ്നീഫ. ഇമാം പിന്നെ ഹാക്കിം എന്ത് ചെയ്തു, നല്ലൊരു തസ്നീഫ് മുസന്നഫ് മുസന്നിഫാകാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആ ഉദ്ദേശത്തിൽ പ്രാർത്ഥിച്ചത് കുടിച്ചു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഏറ്റവും ഏറ്റവും നല്ല മുസന്നിഫായിട്ട് അദ്ദേഹം മാറി. അപ്പോൾ ഇബ്നു ഹജർ ഈ ഹദീസ് കൊണ്ടുവന്നത് ഇത് തള്ളാനാണോ, ഇത് പറ്റൂന്ന് പറയാനാണോ?
അതെ ആ
മാത്രമല്ല ഇബ്നു ഹജറിൻ്റെ വിശ്വാസം എന്താണ്? ഇവർ നിരൂപണം നടത്തിയപ്പോൾ നിഷേധിക്കുകയാണ് ചെയ്തത്. ഇബ്നു ഹജർ നിരൂപണം നടത്തിയപ്പോൾ അപ്പോൾ ഇവരെ നിരൂപണവും ഇബ്നു ഹജറിൻ്റെ നിരൂപണവും വ്യത്യാസമുണ്ട്. ഇബ്നു ഹജറിൻ്റെ നിരൂപണം എന്ന് പറഞ്ഞാൽ അതായത് പിന്നെ ഹദീസ് നിദാന ശാസ്ത്രത്തിൽ സനദ് സ്വഹീഹാക്കുമ്പോൾ മത്തിനും സനദും അതിലൊക്കെ നിബന്ധനകളുണ്ട്. ഇബ്നു ഹജർ ഇത് നിരൂ പിന്നെ നിരൂപണം നടത്തിയത് ഈ മാ സംസമിനെ തള്ളാൻ വേണ്ടിയിട്ടല്ല എന്ന് മാത്രമല്ല, ഇബ്നു ഹജർ അവസാനം പറയുന്നത് വഖദ് വഖദ് ദക്കറ ലന അൽ ഹാഫിൽ സൈനുദ്ദീൻ അൽ ഇറാഖി അന്നഹു ശരിബഹു ലിശൈഇൻ ഫഹസലഹു. സൈനുദ്ദീൻ ഇറാഖി പറയുന്നത് ഞാൻ നിന്റെ ആവശ്യത്തിന് വേണ്ടി കുടിച്ചു. എന്നിട്ട് ഇബ്നു ഹജർ പറയാണ് വ അന ശരീബ്തുഹു മറത്തൻ. ഇബ്നു ഹജർ ഇതിനെ എന്ത് ചെയ്തിട്ടുണ്ട്, തള്ളിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്നിട്ട് എന്താ പറയുന്നത്, വ അന ശരീബ്തുഹു മറത്തൻ വസഅൽതുല്ലാഹ വ അന ഹീന ഇദൻ ഫി ബിദായത്തി തലബിൽ ഹദീസ്. ഞാൻ എൻ്റെ ഹദീസിൻ തേടുന്ന തുടക്ക കാലഘട്ടത്തിൽ ഞാൻ എന്ത് ചെയ്തു, അള്ളാഹിനോട് പ്രാർത്ഥിച്ച് ഞാനിത് കുടിച്ചു. അയ്യർസുഖ അയ്യർസുഖനി അയ്യർസുഖനി ഹാലത്ത് ദഹബി ഫി ഹിഫ്ൽ ഹദീസ്. ഇമാ ദഹബിൻ്റെ പോലെ എനിക്ക് ഹദീസിൽ ഹിഫ്ൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പഠിച്ചോനെ ഇമാ ദഹബിൻ്റെ പോലെ ഹദീസിൽ ഹിഫ്ൾ ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് മാ സംസം ഞാൻ കുടിച്ചു.
അതെ, ഇനി അതുമല്ല ഇപ്പം ഈ
ഒരു ഇതിൻ്റെ ബാക്കി ഇതും പറയട്ടെ. എന്നിട്ട് വഅന അജിദു മിൻ നഫ്സി അൽ മസീദ. എന്നിട്ട് അദ്ദേഹം പറയണത് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരുപാട് ഹജ്ജ് ഹജ്ജിന് പോയതിന് ശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം വഅന അജിദു മിൻ നഫ്സി അൽ മസീദ അലാ തിൽക്കൽ മർത്തബ, നേരത്തുള്ളതിനേക്കാളും എനിക്ക് അതിന് ശേഷം എനിക്ക് കുറച്ച് കൂടുതലായിട്ട് തോന്നി. ഫസഅൽതുഹു റുത്ബത അലാ മിൻഹ. അപ്പോൾ അതിനേക്കാളും റുത്ബത്ത് എന്ത് ചെയ്തു, ദറജ ഞാൻ അള്ളാഹുവിനോട് മാ സംസം കുടിച്ചിട്ട് ഞാൻ ചോദിച്ചു ഫാർജുല്ലാഹ നനാല ദാലിക്, അത് കിട്ടാൻ വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇബ്നു ഹജർ അസ്ഖലാനിനെ കോട്ട് ചെയ്തിട്ടാണ് എന്ത് ചെയ്യണത്. ആ എന്നാലും അതിലുള്ള ഫലായിലുകൾ പറഞ്ഞോ ഇല്ല. കുറേ ആളുകൾ ഇതിൽ ലൈഫ് ഉദ്ധരിച്ചിട്ടുണ്ട്, കുറേ ആൾക്കാർ ലൈഫാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇബ്നു ഹജർ അത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് ശേഷമുള്ള ഇമാം മുസ്ലിമിൻ്റെ ഹദീസിൻ്റെ ഭാഗം തൊട്ട് ജസ്റ്റ് പറഞ്ഞു പോയി അതിൻ്റെ അപ്പുറത്ത് അബൂദാവൂദ് കൊണ്ടുവന്നതിൻ്റെ ലൈഫ് ഇമാം ബുഖ പിന്നെ ഇബ്നു ഹജർ പറഞ്ഞത് ചേർക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവർ ഉദ്ധരിക്കുന്നതിനാണ് മാസംസിന് ഫضൽ ഉണ്ടെന്ന് പറയും എന്ന് മാത്രമല്ല ഇബ്നു ഹജർ ഇതിൽ ധാരാളക്കണക്കിന് പണ്ഡിതന്മാരെന്ത് ചെയ്യുന്നുണ്ട് ഈ ഉദ്ദേശത്തിൽ. അപ്പോൾ വേറെ ഹദീസുകളുണ്ട്, സ്വഹീഹായ ഹദീസുകളുണ്ട്. മാത്രമല്ല ഇപ്പോൾ ധാരാളക്കണക്കിന് ഇവ ഇപ്പോൾ അബ്ദുല്ലാഹിബ്നു മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം മാ സംസം കുടിച്ചിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഞാനിത് കുടിക്കണത് ലിയാത്ഷിയോമിൽ ഖിയാമ ഫശരീബ്, ഖിയാമത്ത് നാളിലെ ദാഹത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം ഇത് കുടിച്ചു എന്നാണ് ഇബ്നു അസാക്കിർ അദ്ദേഹത്തിന്റെ താരീഖ് ദിമഷ്കിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഇമാം സുഫിയാൻ ബിൻ ഉയൈന. അപ്പം ഇവർ ഇവരൊക്കെ ആരാണ് ഈ ഹദീസിനെ ഇമാ സുഫിയാൻ ബിൻ ഉയൈന റഹ്മഹുല്ല ഈ ഹദീസ് സ്വഹീഹാണെന്ന് വിചാരിച്ച ആളാണ്. ഇവർ ഇബ്നു ഹജർ ലൈഫാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പണ്ഡിതന്മാർക്കിടയിൽ ലൈഫാണോ സ്വഹീഹാണോ എന്നുള്ള ചർച്ച ഉണ്ട്. മാ സംസം ലിമാ ശുരിബ ലഹു എന്നുള്ള ഹദീസ് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്, ഈ ഹദീസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഹദീസ് കുടിച്ച് അദ്ദേഹം അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇബ്നു ഹജർ തന്നെ ഇമാം ഷാഫിയെ ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്നു ഹജർ ഈ അദ്ദേഹത്തിൻ്റെ ഈ ഗ്രന്ഥത്തിൽ വഷ്തഹറാൻ ഷാഫി അൽ ഇമാം അന്നഹു ശരിബ മാ സംസം ലിറമി, അദ്ദേഹത്തിന് അമ്പയത്തിൽ നല്ല പ്രാവീണ്യം കിട്ടാൻ വേണ്ടി അദ്ദേഹം ഫക്കാന യുസീബു മിൻ കുല്ലി അശ്റത്തിൻ തിസ്അ, പത്തെണ്ണം വിട്ടാൽ ഒമ്പതെണ്ണം തറയിരുന്നു.
പരിചയമാണ്. അതെ അതെ
അപ്പോൾ ശരി, അത് മാത്രമല്ല പിന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മഹുല്ല, അതേപോലെ തന്നെ ഇമാം ഇബ്നുൽ ഖയ്യിം ജൗസി റഹ്മഹുല്ല, ഇമാം ഖത്തീബുൽ ബഗ്ദാദി, ഖത്തീബുൽ ബഗ്ദാദിനെ കുറിച്ച് പറയണ കാണാം തദ്കിറത്തുൽ ഹുഫാള് പിന്നെ പറയുന്നത് കാണാം, അന്നഹുലം ഹജ്ജൽ ഖത്തീബ് അൽ ബഗ്ദാദി ശരിബ് മാ സംസം സലാസ്, മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി ഇമാം ഖത്തീബ് അൽ ബഗ്ദാദി, അതിലൊന്നെന്തായിരുന്നു? അദ്ദേഹം താരീഖ് ദിമഷ്ക് എഴുതാൻ വേണ്ടിയിട്ടായിരുന്നു. പടച്ചോൻ എനിക്ക് താരീഖ് ദിമഷ്ക് എഴുതാനുള്ള തൗഫീഖ് കിട്ടണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് അദ്ദേഹം.
കുടിക്കണേ.
അപ്പം അതിന് ദിവ്യത്വം കൽപ്പിക്കല്ല, അത് നമ്മൾ പേരിൽ ആരോപിക്കുകയാണ്, അതിന് നമ്മൾ ദിവ്യത്വം കൽപ്പിക്കണില്ല.
അതെ
അതിന് ദിവ്യത്വം കൽപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എതിർക്കുകയാണ്. അല്ല, അള്ളാഹു അതിൽ വെച്ച ഷിഫ ഉണ്ട്, ആ ഷിഫ വെച്ചിട്ട് പണ്ഡിതന്മാർ ചോദിച്ചിട്ടുണ്ട്. ഇമാം ഹാഫിദ് ഇബ്നു ഹജർ അദ്ദേഹം തന്നെ ചെയ്തത് ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ ഇമാം സഖാവി, അതേപോലെ തന്നെ ഇമാം ഇബ്നുൽ അറബിൽ മാലിക്കി, അതേപോലെ തന്നെ ഇബ്നു ഖുസൈമ റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു ഖുസൈമ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ചോദിക്കുന്നത് കാണാം. അദ്ദേഹത്തോട് ചോദിക്കുക, സിറ ഇമാം ദഹബി സിറയിൽ പറയുന്നുണ്ട്, മിൻ ഐന ഊതീതൽ ഇൽം, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇത്ര വലിയ ഇൽമ കിട്ടിയത്? അപ്പോൾ അദ്ദേഹം പറയാണ്, ഞാനൊരു ഒരു സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് മാ ഉസംസം ലിമാ ശുരിബ ലഹു. അപ്പോൾ ഇബ്നു ഖുസൈമിൻ്റെ അടുത്ത് ഈ ഹദീസ് സ്വഹീഹാണ്.
അതെ സ്വഹിയാണ്.
എന്നാൽ ആധുനികരായ പണ്ഡിതന്മാർ ഈ ഹദീസ് ലൈഫാണെന്ന് പറഞ്ഞവരുണ്ട്. ഇബ്നു ബാസ് റഹ്മത്തോട് ചോദിക്കുന്നുണ്ട് ഈ ഹദീസ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഈ ഹദീസ് ലൈഫാണ്, പക്ഷേ വേറെ ഹദീസ് സ്വഹീഹായതുണ്ട്. അങ്ങനെയാണ് നിരൂപണം നടത്തുന്നതിൽ പറഞ്ഞു കൊടുക്കേണ്ടത്. ഇതെന്താണെന്ന് വെച്ചാൽ എന്താണ്, ആ ഇവരെ ഇത് കേട്ടാലും ഒരാൾ കായബത്തിൻ്റെ അടുത്ത് പോയാലും മാ സംസം കുടിക്കണോ ചെയ്യാതല്ല, അവിടുന്ന് അത് മറ്റേ മഴ റഹ്മത്താണ്, മാ സംസം റഹ്മത്താണ്. അപ്പോൾ ഓടുമ്പോൾ ഒലിച്ചു വീണ മഴവെള്ളം പോലെയാണ് എന്ത് ചെയ്യണത് മാ സംസം എന്നാണ്. എന്നിട്ട് ഇബിന് പിന്നെ ഇബ്നു ഖുസൈമ പറയണത് വ ഇന്നി ശരീബ് വ ഇന്നി ലമ്മ ശരീബ്തു സഅൽതുല്ലാഹ ഇൽമൻ നാഫിഅ, ഞാൻ സംസം കുടിച്ചപ്പോൾ അള്ളാഹിനോട് ഇൽമുൻ നാഫിഅ ചോദിച്ചു, അതിലൂടെ ആയിരിക്കാം എനിക്കത് കിട്ടിയത്. അതേപോലെ ഇമാം ഹാക്കിം റഹിമുള്ള, ധാരാളക്കണക്കിന് പണ്ഡിതന്മാർ. അപ്പം എന്താ
ഇനിയിപ്പോൾ ഇവിടെ ഇവിടെ ശരിക്കും ഇപ്പോൾ കിതാബുകൾ ഒരു ഒരു കട്ടിട്ടാണല്ലോ ഒരു പരിപാടി, മറ്റു കുറേ കളവ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ സ്വഹാബികൾ മുതൽ ഇങ്ങോട്ടുള്ള എത്ര ആളുകൾ ശിർക്കിലാന്നൊരു പറയേണ്ടി വരും.
അതെ
ഈ ലേഖനത്തിൽ ഇതിനൊക്കെ ദിവ്യത്വം കൽപ്പിച്ചു കൊണ്ടുപോകുക എന്നുള്ളതാണ് വരുത്തി തീർക്കുന്നത്. അപ്പോൾ ഈ സ്വഹാബികൾ മുതൽ ഇങ്ങോട്ടിൽ എത്ര പിന്നെ താബീങ്ങളെ, തബൂ താബീങ്ങളെ, പണ്ഡിതന്മാരെ ഇവർ ഷിർക്കിലും കുഫറിലും അന്ധവിശ്വാസം പ്രച എന്നൊക്കെ പറയേണ്ടി വരും. ഇതാണ് സാധാരണക്കാർ മനസ്സിലാക്കേണ്ടത്. ഈ റൂട്ടിൽ പോയാൽ അത് എവിടെ പോയി ചാടും എന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റൂല, അത്രയും വലിയ അപകടത്തിലാണ് പോലും പോകുന്നത്.
അതെ
ഏതായിരുന്നാലും വിശദീകരണം വളരെ ഡീപ്പായിട്ട് തന്നെ കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരാൾക്ക് എന്ത് ചെയ്തു, വളരെ കൃത്യമായി കൊണ്ട് കിട്ടി. ഇതിൽ മർക്കസുദ്ദാവ, കെ എൻ എം മർക്കസുദ്ദാവ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നിങ്ങളൊരാശയം ഉണ്ടാക്കുകയും എന്നിട്ട് ആ ആശയത്തിലേക്ക് പറ്റിയ തെളിവുകൾ അന്വേഷിച്ച് അതല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രമാണങ്ങൾ അന്വേഷിച്ച് പോകുമ്പോഴുള്ള ഒരു ദുരവസ്ഥ എന്തായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ചിത്രമാണ് ഉസ്താദ് ഇവിടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് നൽകിയത്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ തന്നെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മാറാനുള്ള ഒരു മാർഗം, ഒന്നാമതായി അശ്അരികളുടെ ആ ഒരു അടിസ്ഥാനം, ആ ഒരു അസൽ ഒഴിവാക്കുക. തങ്ങളുടെ ബുദ്ധിക്ക് ആദ്യം നക്കലിനേക്കാൾ അക്കലിന് പ്രാധാന്യം കൊടുത്ത് തങ്ങളുടെ ബുദ്ധിക്ക് യോജിച്ചതേ ഞങ്ങൾ സ്വീകരിക്കുകയുള്ളൂ, അതിന് ഞങ്ങൾ നിരൂപണം നടത്തുന്നു എന്നുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി പ്രാമാണികമായി കൊണ്ട് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ, ഇമാമുമാർ എങ്ങനെയാണോ ഒരു ഹദീസ് സ്വീകരിക്കാൻ കാണിച്ച മാനദണ്ഡങ്ങൾ, കാണിച്ചു തന്ന മാനദണ്ഡങ്ങൾ അതനുസരിച്ച് കൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇത്തരം നിഷേധാത്മകമായ സംസാരത്തിലേക്കും വിശദീകരണത്തിലേക്കും നിങ്ങൾക്ക് പോകേണ്ട, അതല്ലെങ്കിൽ എത്തിപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഇത്തരക്കാരുടെ വാദമുഖങ്ങൾ കേട്ട്, സംസാരങ്ങളും എഴുത്തുകളൊക്കെ കേട്ട് എന്തോ അവരുടെ അടുത്തുണ്ട്, ഇവരുടെ ഇമാമിയങ്ങളൊക്കെ ഉദ്ധരിക്കുന്നു, കിതാബുകളൊക്കെ ഉദ്ധരിക്കുന്നു എന്ന് ചിന്തിച്ച സാധാരണക്കാരുണ്ടെങ്കിൽ അവർക്ക് കൂടിയുള്ള ഒരു വിശദീകരണമാണ് നൽകിയത്. ഈ പണ്ഡിതന്മാരാരും തന്നെ, ഇവർ കൊടുത്ത പണ്ഡിതന്മാരാരും തന്നെ ഇവരുദ്ദേശിച്ച കാര്യത്തിനോ ഇവരുടെ വാദത്തിനോ തെളിവായിക്കൊണ്ടല്ല ഇത്തരം സംസാരങ്ങളൊന്നും നടത്തിയിട്ടുള്ളത്. അവരെല്ലാവരും സംസം വെള്ളം അടക്കമുള്ള കാര്യങ്ങൾക്ക് ബറക്കത്തുണ്ട്, അത് ശിഫയുണ്ട് എന്ന് വിശ്വസിക്കുകയും അതുകൊണ്ട് ഇവർ ഉദ്ധരിച്ച ഇബ്നു ഹജർ റഹിമഹുള്ളയെ അടക്കം അതുകൊണ്ട് അമല് ചെയ്യുകയും ചെയ്തതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് അള്ളാഹു കാര്യങ്ങളെ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കുവാനും അതനുസരിച്ചുകൊണ്ട് നിലപാട് സ്വീകരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്.